റോയ് ചേട്ടാ, ആദ്യം വൈഷ്ണ സുരേഷ്, പിന്നാലെ വിനു, ഇപ്പോഴതാ അമയ പ്രസാദും ഹൈക്കോടതിനെ സമീപിച്ചിട്ടുണ്ട്.
ഇതിപ്പോ അമയ പ്രസാദ് എന്തിനാ ഹൈക്കോടതിയെ സമീപിച്ചത്?
അമയ പ്രസാദ് ഒരു ട്രാൻസ് വുമൺ ആണ്. വനിതാ സംവരണ വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ടാണ് അമയ പ്രസാദ് നാമനിർദ്ദേശിക പത്രിക നൽകിയത്. പക്ഷെ ഉദ്യോഗസ്ഥർ പറയുന്നത് ട്രാൻസ് വുമണായ അമയക്ക് അവിടെ മത്സരിക്കാൻ പറ്റില്ലെന്നാണ്.
പക്ഷെ ഇതിലിപ്പോ കാര്യത്തിൽ ഉദ്യോഗസ്ഥരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം തെരഞ്ഞെടുപ്പ് നിയമം അനുസരിച്ചിട്ടായിരിക്കും അവർക്കൊരു പത്രിക സ്വീകരിക്കാൻ പറ്റുള്ളൂ.
പക്ഷെ അമ്മയെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അമ്മ പറയുന്നത് ഞാനൊരു ട്രാൻസ് വുമൺ ആണ്, ഞാനൊരു സ്ത്രീ ആയിട്ടാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് സ്ത്രീ സംവരണ വാർഡിൽ മത്സരിക്കാൻ എനിക്ക് അവസരം ലഭിക്കണം എന്നാണ്.
ഈ കാര്യത്തിൽ നമ്മൾ തമ്മിൽ തർക്കിച്ചിട്ടൊരു കാര്യമില്ല.
അതെ.
എന്തായാലും ഹൈക്കോടതിയിലൊരു ഹർജി കൊടുത്തിട്ടുണ്ടല്ലോ. ആ ഹർജിയിൽ ഹൈക്കോടതിയിൽ ഒരു തീരുമാനം വരട്ടെ.
അതെ.
പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ പരമ്പരാഗതമായിട്ടുള്ള ലിംഗനിർവചനത്തിൽ വലിയ മാറ്റങ്ങൾ വരേണ്ട സമയമായി. കാരണം ട്രാൻസ്ജെൻഡർമാരെ കൂടുതൽ സ്വീകരിച്ചു തുടങ്ങുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഹൈക്കോടതിയുടെ വിധി വന്നു കഴിഞ്ഞാൽ ആ കാര്യത്തിൽ കുറെ കൂടെ വ്യക്തത വരും. എനിക്ക് ഒരുപക്ഷെ ട്രാൻസ്ജെൻഡർമാരുടെ കാര്യത്തിൽ ഒരു ചരിത്ര വിധിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിലെങ്കിലും ഹൈക്കോടതിയിൽ നിന്നുണ്ടാകാൻ പോകുന്നത്.
ശരിയാണ്.
ഒന്നും ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല.
അതെ, ഞങ്ങൾ നാളെയും വരും.